ഹായ്, നമസ്കാരം. നമ്മുടെ ചാനലിൽ സ്ത്രീകൾ മാത്രം കാണുക എന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എനിക്ക് എല്ലാ വീഡിയോകളും അങ്ങനെ പോസ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ വളരെ ഉപകാരപ്പെടുന്ന വീഡിയോകൾ മാത്രമാണ് ഞാൻ ഇത്തരം ടൈറ്റിൽ വെച്ച് ഞാൻ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നത്. ഇന്നും അതേപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. വിഷുവിന് അന്ന് രാവിലെ തന്നെ എന്നോട് സുഹൃത്ത് കോണ്ടാക്ട് ചെയ്തെന്നാണ്. ഒരുപാട് സങ്കടത്തിലാണ്, ഒരു പെൺകുട്ടിയാണ് കോണ്ടാക്ട് ചെയ്തത്. ഒരുപാട് സങ്കടത്തിലാണ് കോണ്ടാക്ട് ചെയ്തത്. എന്റെ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്തു, അതിൽ അശ്ലീല ഫോട്ടോകൾ ഷെയർ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് വിഷമത്തോട് അത് എങ്ങനെയെങ്കിലും ഡിലീറ്റ് ചെയ്യണം, എന്റെ അക്കൗണ്ട് തന്നെ ഡിലീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് എന്നോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ പെൺകുട്ടി ഫേസ്ബുക്കൊന്നും ഉപയോഗിക്കാത്ത ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി കോളേജിന്റെ പേജ് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും ഫ്രണ്ട്സിനെ ആഡ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടും ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് തന്നു. ഞാൻ വിശദമായിട്ട് ആ പെൺകുട്ടിയുടെ അടുത്ത് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ അത് എങ്ങനെ ഹാക്ക് ചെയ്തു, അത് ഹാക്ക് ചെയ്തോ ഇല്ലേ എന്നുള്ളത് ഞാൻ മനസ്സിലാക്കി. അപ്പോൾ തന്നെ ഇത്ര കാര്യങ്ങൾ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു കൊടുത്തു. പറഞ്ഞു കൊടുത്തപ്പോൾ തന്നെ യൂട്യൂബിൽ വീഡിയോകൾ നോക്കി അവർ ഡീആക്ടിവേറ്റ് ചെയ്തു. അത് എങ്ങനെയാണ് ഹാക്ക് ചെയ്തത് അത് നിങ്ങളും അറിയണ്ടേ? ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ മൊബൈൽ ഫോണുകൾ വേറൊരു വ്യക്തിക്ക്, നിങ്ങളുടെ എത്ര അടുപ്പമുള്ള വ്യക്തിയായാലും നിങ്ങളുടെ മൊബൈൽ ഫോൺ കൊടുക്കരുത് എന്നുള്ളത് ഞാൻ പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ പെൺകുട്ടിക്ക് സംഭവിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ബന്ധുക്കാർ തന്നെ ആ പെൺകുട്ടിയുടെ കയ്യിൽ ഫോൺ വിളിക്കാം എന്ന് പറഞ്ഞ് ഫോൺ വാങ്ങിച്ച് അവരുടെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്ത്, ഈ പെൺകുട്ടി ഗൂഗിൾ ക്രോമിലാണ് ഫേസ്ബുക്ക് ലോഗിൻ ചെയ്യുന്നത്. അത് ലോഗൗട്ട് ചെയ്തിട്ടുണ്ടായില്ല, അത് ലോഗിനായിരുന്നു. ആ ഫോൺ വാങ്ങിച്ച വ്യക്തി അശ്ലീല ഫോട്ടോകളെടുത്ത് ഈ പെൺകുട്ടികളോട് ദേഷ്യം കൊണ്ട് അശ്ലീല ഫോട്ടോകളെടുത്ത് ഷെയർ ചെയ്ത് കൊടുത്തു. ഷെയർ ചെയ്ത് കൊടുത്തപ്പോൾ അപ്പുറത്ത് ഈ പെൺകുട്ടികളുടെ ഫ്രണ്ട്സിലൊക്കെ കണ്ടിട്ടുണ്ട്. കണ്ടിട്ട് ആ സ്ക്രീൻഷോട്ട് എടുത്ത് ഈ പെൺകുട്ടിയോട് ചീത്ത വിളിച്ച് എന്തിനാ ഇങ്ങനെയൊക്കെ ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടിനെ വിളിച്ച് കോണ്ടാക്ട് ചെയ്ത് WhatsApp ഇൽ കോണ്ടാക്ട് ചെയ്ത് ചീത്ത വിളിച്ചു. പിന്നെയാണ് ഈ പെൺകുട്ടി അറിയണത് ഇങ്ങനെ സംഭവിച്ചെന്നുള്ളത്. പക്ഷേ ഈ പെൺകുട്ടി വിചാരിച്ചിരുന്നത് ഹാക്ക് ചെയ്തു എന്നുള്ളതാണ്. ഈ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തപ്പോൾ ലോഗിനായി കിടക്കുന്നു. ഒരു ചെറിയൊരു അശ്രദ്ധ, ഈ മൊബൈൽ ഫോൺ അത്രയും വിശ്വസിച്ച ഒരു വ്യക്തിയുടെ അടുത്ത് കൊടുത്തു. ആ ലോഗിൻ ചെയ്തിട്ടുള്ള ഫേസ്ബുക്ക് ലോഗൗട്ട് ചെയ്തിട്ടുണ്ടായില്ല. ഇത്തരം കാര്യങ്ങൾ ആ പെൺകുട്ടി മാത്രമല്ല, മിക്ക പെൺകുട്ടികളും ചെയ്യുന്ന ഒരു കാര്യമാണ്. ഒരു വിശ്വാസത്തിന്റെ പുറത്തിൽ കൂട്ടുകാരുടെ കയ്യിൽ എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഫോൺ കൊടുക്കും. അവരെന്ത് ചെയ്യുന്നു എന്നുള്ളത് ആരും ചിന്തിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായും നിങ്ങളുടെ മൊബൈൽ ഫോൺ കെയർഫുള്ളായിട്ട് കയ്യിൽ ഉപയോഗിക്കുക. അതേപോലെ തന്നെ എവിടെയെങ്കിലും ഫേസ്ബുക്ക് ആയാലും ഏതെങ്കിലും സോഷ്യൽ മീഡിയ നിങ്ങൾ ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പരമാവധി ലോഗൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. ലോഗൗട്ട് ചെയ്തിട്ടായിരിക്കണം പിന്നെ വേറെ കാര്യങ്ങൾ ചിന്തിക്കേണ്ടത്. കാരണം ഒരുപാട് സുഹൃത്തുക്കളുടെ മുന്നിൽ നിങ്ങൾ സങ്കടപ്പെട്ടും വിഷമിച്ചും നിൽക്കേണ്ടി വരും. അതേപോലെ തന്നെ സ്ത്രീകൾ മാത്രം കാണുക എന്ന് പറഞ്ഞിട്ടുള്ള ആ വീഡിയോകളിൽ ചെറിയ ചെറിയ ക്ലിപ്പുകൾ ഞാൻ വെക്കാറുണ്ട്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു പ്രൂഫിന് വേണ്ടിയാണ്. കാരണം നമ്മൾ വായോണ്ട് പറയുമ്പോൾ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ടാണ് ചെറിയ ചെറിയ പ്രൂഫുകൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രൂഫുകൾ നിങ്ങൾക്ക് കാണിക്കുന്നു. ഇനിയും അത്തരം വീഡിയോകൾ വേണമെന്നുണ്ടെങ്കിൽ മറക്കാതെ താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ ഉറപ്പായിട്ടും ഇനിയും ഒരുപാട് ഇൻഫർമേഷനുള്ള വീഡിയോകൾ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത്തരം വീഡിയോകൾ ഇടുമ്പോൾ ഒരുപാട് ചേട്ടന്മാർ വന്ന് താഴെ തെറിവിളിയും ഒരുപാട് തെറി കമൻസും അയക്കുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഞാനത് സഹിച്ചോളാം. കാരണം സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ അതൊക്കെ കേൾക്കണത് തന്നെയാണ്. ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കാം. അതേപോലെ തന്നെ ഇത്തരം അറിവുകൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് പറഞ്ഞു കൊടുക്കുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ ചിലപ്പോൾ അവരുടെ സുഹൃത്തുക്കൾക്ക് പറഞ്ഞു കൊടുക്കും. അങ്ങനെ കുറച്ച് പേരെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കും, അവർക്ക് വളരെ ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ മലയാളം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എൻ്റെ മലയാളം മനസ്സിലായിട്ടില്ലെങ്കിൽ താഴെ മറക്കാതെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കാനായി താഴെയുള്ള ചുവന്ന കളർ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതേപോലെ തന്നെ കൂടെ വരുന്ന ബെൽ സിമ്പിളും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കും. അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.